നമ്മുടെ മനസ്സ് പറയുന്നതെല്ലാം കേൾക്കരുത്. കാരണം മനസ്സ്, നമ്മൾ വിചാരിക്കുന്നു മനസ്സിൽ വരുന്ന എല്ലാ ചിന്തകളും നമ്മുടെ തീരുമാനങ്ങളാണെന്ന്. അല്ല, ഒരിക്കലുമല്ല. മനസ്സെന്ന് പറയുന്നത് നിർജീവമായിട്ടുള്ളൊരു വസ്തുവാണ്. ഈ മനസ്സെന്ന് പറഞ്ഞാൽ നമ്മുടെ മൊബൈലിലെ ഗാലറി പോലെയാണ്. ഗാലറിയിൽ എന്തൊക്കെയാ ഇതുവരെയും നമ്മൾ എടുത്തിട്ടുള്ള ഫോട്ടോസ്, വീഡിയോസ്, അതൊക്കെയാണ് ആ ഗാലറിയിൽ കിടക്കുന്നത്, അതിൻ്റെ ഇംപ്രഷൻസ്. അതേപോലെ നമ്മൾ ഇതുവരെയും കണ്ടിട്ടുള്ള കാഴ്ചകൾ, കേട്ട ശബ്ദങ്ങൾ, നമ്മൾ ചിന്തിച്ച ചിന്തകൾ, ആഗ്രഹങ്ങൾ, ഇതിൻ്റെ എല്ലാം ഒരു റിസൾട്ടാണ് മനസ്സെന്ന് പറയുന്നത്. മനസ്സിനെ അങ്ങ് അഴിച്ചു വിട്ടിരിക്കുകയാണ്. മനസ്സിനെ നമ്മൾ ഇതുവരെ നിയന്ത്രിക്കാൻ ശ്രമിച്ചിട്ടില്ല. ഇനി ഈ മനസ്സ് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് മുന്നോട്ട് പോകുന്നത്? വായു, പ്രാണവായു ഇങ്ങനെ വലിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ പ്രാണായാമമൊക്കെ ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പ്രാണായാ പ്രാ പ്രാണായാമം ചെയ്യണമെന്ന് നിർബന്ധമില്ല. കാരണം പ്രാണായാമം എന്തിനു വേണ്ടിയാണ്? മനസ്സിനെ നിയന്ത്രിക്കാൻ വേണ്ടിയാണ്. മനസ്സിനെ രണ്ട് രീതിയിൽ നിയന്ത്രിക്കാം, ഒന്നുകിൽ ഇങ്ങനെ അല്ലെങ്കിൽ ഇങ്ങനെ. അന്നേരം ഇങ്ങനെ നിയന്ത്രിക്കുന്നതാണ് പ്രാണ പ്രാണായാമം ചെയ്ത് നിയന്ത്രിക്കുന്നത്. അതായത് മൂക്കിനെ ഇങ്ങനെ പിടിക്കുന്നതിന് പകരം ഇങ്ങനെ പിടിക്കുകയാണ്. അന്നേരം അഷ്ടാംഗ യോഗ പ്രക്രിയയൊക്കെ ചെയ്ത് ഭക്ഷണം കഴിക്കാതെ ഉറങ്ങാതെ ശ്വാസോച്ഛ്വാസത്തെ നിയന്ത്രിച്ച് മനസ്സിനെ നിയന്ത്രിക്കുന്നു. പക്ഷേ വേറൊരു വഴി, അങ്ങനെ മനസ്സിനെ നിയന്ത്രിക്കുന്നത് പറഞ്ഞാൽ സ്പ്രിങ്ങിനെ അമർത്തി വെക്കുന്നത് പോലെയാണ്. ഇങ്ങനെ പിടിച്ച് ഇത് പാടില്ല, ഇത് പാടില്ല, ഇത് പാടില്ല, ഇത് പാടില്ല, ഇത് പാടില്ല, ഇത് പാടില്ല, യമനിയമങ്ങൾ അഷ്ടാംഗ യോഗത്തിന് ഇങ്ങനെ പിടിച്ച് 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 ഇങ്ങനെ വെക്കും. പക്ഷെ എന്താ പ്രശ്നം? ഒരു ഫ്രസ്ട്രേഷൻ മോഡിലോട്ട് വന്നു കഴിഞ്ഞാൽ ഠ് എന്ന് പറഞ്ഞ് ഒറ്റ പൊട്ടി പൊട്ടിത്തെറിക്കും എന്നുള്ളതാണ്. അത്രയും കാലം നിയന്ത്രിച്ച നമ്മുടെ ഇന്ദ്രിയങ്ങൾ അനിയന്ത്രിതമായിട്ട് പോകും. പക്ഷേ മനസ്സിനെ നിയന്ത്രിക്കാനുള്ള ഏറ്റവും എളുപ്പമാർഗം ഭക്തിയാണ്. ഈ അഷ്ടാംഗ യോഗത്തിലൂടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാലും ആ ഇന്ദ്രിയങ്ങളെ ഭക്തി പ്രക്രിയയിൽ നമ്മൾ നിയോ അതിനെ നിയുക്തമാക്കിയില്ലെങ്കിൽ ആ ഇന്ദ്രിയങ്ങൾ ഒരു ഡേഞ്ചർ അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ഇന്ദ്രിയങ്ങളെ ഡയറക്റ്റ്ലി ഭക്തിയിലേക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ, കാരണം യോഗി എന്താ ചെയ്യേണ്ടത് ചെയ്യുന്നത്? ഇത് കാണാൻ പാടില്ല, ഇത് കേൾക്കാൻ പാടില്ല, ഇത് ചിന്തിക്കാൻ പാടില്ല, ഇത് തെറ്റാണ്, ഇത് രുചിക്കാൻ പാടില്ല, അങ്ങനെയുള്ള, അതായത് ഇന്ദ്രിയങ്ങളുടെ ആസ്വാദനത്തിനെ തടഞ്ഞ് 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 നിർത്തുകയാണ്. അന്നേരം അതിങ്ങനെ ഇങ്ങനെ ഡാം കെട്ടുന്നത് പോലെയാണ്. വെള്ളം ഇങ്ങനെ കൂടി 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 വെള്ളം കൂടുതലാകുമ്പോൾ ഡാം ചിലപ്പം പൊട്ടും, പൊട്ടിത്തെറിക്കും. പിന്നെ വെള്ളം ഇത്രയും കാലം ഇല്ലാത്തൊരു വെള്ളപ്പൊക്കം അവിടെ ഉണ്ടാവും. അന്നേരം അതേപോലെയാണ് യോഗികൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നത്. അതിന് പകരം എന്താ, യോഗിയിലൂടെ നമ്മൾ ഭക്തിയിലേക്ക് മാറണം, ഭക്തിയിലേക്ക് ഉയരണം. യോഗിയായിട്ട് തന്നെ തുടർന്നു കഴിഞ്ഞാൽ ഒന്നുകിൽ ആ വ്യക്തിക്ക് ഫ്രസ്ട്രേഷൻ ലെവൽ കൂടും, ദേഷ്യം കൂടും, അല്ലെങ്കിൽ പിന്നെ മറ്റുള്ളവരിൽ നിന്ന് അംഗീകാരം പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കും. ആ ഞാൻ വലിയ യോഗിയാണെന്നുള്ള അംഗീകാരം എല്ലാവരിൽ നിന്നും ലഭിക്കാൻ അതിൽ സന്തോഷിച്ച് ജീവിക്കും.
പക്ഷെ ഇത് രണ്ടിനും അപ്പുറത്താണ് ആത്മീയ അവബോധം, ആത്മസാക്ഷാത്കാരം. അതിനുവേണ്ടി എന്താ ചെയ്യേണ്ടത്? യോഗിയുടെ ലെവലിലാണെങ്കിലും ഭക്തിയിലേക്ക് വരണം. യോഗ ഒന്നും അറിയത്തില്ലെങ്കിലും ഭക്തിയിലേക്ക് വരിക. ഭക്തി എന്ന് പറയുമ്പോൾ എന്താ? കണ്ണുകൊണ്ട് കാഴ്ചകൾ കാണണ്ട എന്നല്ല, ഭഗവാനെ കാണാൻ ആഗ്രഹിക്കൂ, നല്ല നല്ല കാഴ്ചകൾ കാണാൻ ആഗ്രഹിക്കൂ, അതിലൂടെ സന്തോഷം കണ്ടെത്തൂ. ഭഗവാനെക്കുറിച്ച് കേട്ട് ചെവി തൃപ്തിപ്പെടും. നാവ് കൊണ്ട് ഭഗവാനെക്കുറിച്ച് സംസാരിച്ച് നാവ് തൃപ്തിപ്പെടും. ഭഗവാനെ നിവേദിച്ച ഭക്ഷണം രുചിച്ച് നാവ് തൃപ്തിപ്പെടും. മനസ്സിൽ ഭഗവാനെക്കുറിച്ച് ധ്യാനിച്ച് തൃപ്തിപ്പെടും. അന്നേരം മനസ്സ് തൃപ്തമായിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഭക്തിയിൽ തൃപ്തിയായിട്ട് ഇരുന്നു കഴിഞ്ഞാൽ അവരൊരിക്കലും തെറ്റ് ചെയ്യത്തില്ല. അന്നേരം യഥാർത്ഥ ഭക്തര് യഥാർത്ഥ ഭക്തരാണെങ്കിൽ അവരൊരിക്കലും തെറ്റ് ചെയ്യത്തില്ല. യഥാർത്ഥ ഭക്തർ എന്ന് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? ഉള്ളിൽ തൃപ്തിയാണ് ഭക്തിയിലൂടെ, അല്ലാതെ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയുള്ള ഭക്തിയല്ല. പുറമേ കാണിക്കാനുള്ള ഭക്തിയാണെങ്കിൽ അത് അധികകാലം നിൽക്കത്തില്ല. സാഹചര്യം വരുമ്പോൾ അവർ ആ വഴിതെറ്റിപ്പോകും. അന്നേരം ഒറിജിനൽ ഭക്തിയാണോ അല്ലയോ നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? അത് നമ്മൾ തന്നെ തിരിച്ചറിയുക, നമ്മുടെ ഭക്തി ഒറിജിനൽ ആണോ അല്ലയോ. ആരും ആരൊക്കെ ഉണ്ടെങ്കിലും ആരും ഇല്ലെങ്കിലും നമ്മൾ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴും നമ്മൾ ഏത് കാര്യമാണ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നത്, അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഞാൻ ഭക്തനാണോ അല്ലയോ. ആര് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമുക്ക് ഭഗവാന്റെ നാമം ജപിക്കാൻ ഇഷ്ടം തോന്നണം, ഇഷ്ടത്തെ ഉണ്ടാക്കിയെടുക്കണം. ഒരു കാര്യവും തനിയെ ഉണ്ടാകത്തില്ല, നമ്മൾ അതിനുവേണ്ടി പ്രാക്ടീസ് ചെയ്യണം. ഏതൊരു കാര്യം പഠിക്കുമ്പോഴും ആദ്യം ബുദ്ധിമുട്ടായിരിക്കും. സൈക്കിൾ ചവിട്ടുന്ന എളുപ്പമാണോ? അല്ല, നമ്മൾ പല പ്രാവശ്യം വീഴും, വീണ്ടും വീണ്ടും പ്രാക്ടീസ് ചെയ്യുക. അതേപോലെ നാമം ജപിച്ച് പ്രാക്ടീസ് ചെയ്യുക, പരിശീലിച്ച് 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 നാമജപത്തെ ഇഷ്ടപ്പെടുക. ഇപ്പം ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഈസിയാണോ? അല്ല, നല്ല പെയിനായിരിക്കും ആദ്യത്തെ ദിവസം, രണ്ടാമത്തെ ദിവസം. വീണ്ടും വീണ്ടും ചെയ്ത് ചെയ്ത് പിന്നെ ഒരു പത്തിരുപത് പുഷപ്പ് പിന്നെ അധികം ബുദ്ധിമുട്ടില്ല, വളരെ ഈസിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അതേപോലെ ജപത്തെ നമ്മൾ മുടക്കരുത്. ജപമാണ് അടിത്തറ.